നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Shafi Parambil MPക്ക് പോലീസ് മർദ്ദനമേറ്റ സംഭവം വലിയ രീതിയിലുള്ള വിമർശനം വിവാദമായിരിക്കുകയാണ്. പേരാമ്പ്രയിലായിരുന്നു സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പോലീസ് ലാത്തിചാർജിൽ അദ്ദേഹത്തിന്റെ മൂക്കിന് പരിക്കേൽക്കുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രാഷ്ട്രീയ നിരീക്ഷകൻ രാജേന്ദ്രൻ പന്തളം മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ഏതാണ്ട് 30 വർഷത്തിന് ശേഷമാണ് SFIയിൽ നിന്നും അധികാരം KSU സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നാലെ നടന്ന ആഘോഷം, ആ ആഘോഷത്തെ പോലീസ് തടയുന്ന സാഹചര്യം, അതിന് പിന്നാലെ ഹർത്താൽ പ്രഖ്യാപിക്കുന്നു, ഹർത്താലിനിടെ ഇരു കൂട്ടരും പ്രകടനവുമായി എത്തുന്നു. ഇതാണ് വലിയൊരു സംഘർഷത്തിലേക്ക് നയിക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു സംഘർഷം, അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം Shafi Parambil MPക്കെതിരെ ഉണ്ടായ ഈ ഒരു പ്രതിഷേധം സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും എന്ന ഒരു പ്രതികരണമാണ് രാജേന്ദ്രൻ പന്തളം മലയാളി വാർത്തയോട് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ.
സർ, കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ കേരളത്തെയൊക്കെ നടുക്കിയ സംഭവമായിരുന്നു ഉണ്ടായത്. പേരാമ്പ്രയിൽ ഒരു വിജയാഘോഷം, പിന്നീട് അതൊരു ഹർത്താൽ, അതിനുശേഷം ഒരു സംഘർഷത്തിലേക്ക് നയിക്കപ്പെടുന്നു. Shafi Parambil MPക്ക് പരിക്കേൽക്കുന്നു. അപ്പോൾ സാർ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ വിലയിരുത്തുന്നത്? പോലീസിന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയോ?
ഈ കോളേജിലൊക്കെ തെരഞ്ഞെടുപ്പുകൾ നടക്കാറുണ്ട്, സംഘടന ഉണ്ടാവാറുണ്ട്.
ആ.
പക്ഷേ പേരാമ്പ്രയിലെ ഈ സംഭവത്തിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പല തലങ്ങളിൽ രാഷ്ട്രീയമായിട്ട് വായിക്കാവുന്ന ഒരു സംഭവമാണിത്.
ഉം. ആ ആ.
എന്തെന്ന് വെച്ചാൽ പേരാമ്പ്ര ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇതപര്യന്തം ഉണ്ടായിരുന്ന SFIയുടെ ഒരു അധിനിവേശമാണ്, ഒരു മേൽക്കൈയാണ്.
ഉം.
SFIയെ തോൽപ്പിക്കുവാൻ കഴിയുന്നത്ര ശ്രമിച്ചിട്ടും, യൂത്ത് ബ്രിഗേഡിന്റെ സഹായത്തോടു കൂടി ശ്രമിച്ചിട്ടും KSUവിനോ മറ്റേതെങ്കിലും സംഘടനയ്ക്കോ അവിടെ മുൻകൈ നേടുവാൻ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞ 30 വർഷം, അതായത് 3 ദശാബ്ദക്കാലം.
ഉം.
പക്ഷെ ഇന്ന് ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇന്നലെ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ KSU ആ കോളേജിന്റെ ചെയർമാൻ പദം കൈയടക്കിയിരിക്കുന്നു.
ഉം. ഉം.
ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയാണെന്ന് അവകാശപ്പെട്ടിരുന്ന കാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് KSUവിന്റെ ഇത് എന്ന് വേണമെങ്കിൽ KSUക്കാർക്ക് വിശ്വസിക്കാം.
ഉം.
അത്തരത്തിലൊരു മുന്നേറ്റം അവർ നടത്തിയത് തീർത്തും വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ്. അതാണ് അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായ ദുഷ്പേര്, അദ്ദേഹത്തിനെ നിയമസഭയിൽ നിന്ന്, കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan എടുത്ത തീരുമാനം, ഇതൊക്കെ വളരെ ആഴത്തിലുള്ള മുറിവ് കോൺഗ്രസിൽ ഉണ്ടാക്കുകയും, ഏതാണ്ട് നമ്മൾ വിചാരിച്ചു പിണറായി ഭരണത്തിന് ഒരു ഭരണവിരുദ്ധ വികാരമില്ലാത്ത തലങ്ങളിലേക്കും തരങ്ങളിലേക്കും അത് പരിണമിച്ചു എന്നു. പക്ഷേ പൊടുന്നനെയാണ് സ്ഥിതിഗതികൾ മാറിയത്. പേരാമ്പ്രയിൽ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ സ്വന്തം ചാമ്പലിൽ നിന്നും KSU ഉണർത്തെഴുന്നേറ്റു. തീർച്ചയായിട്ടും വടകര MP കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പരിക്ക് പറ്റിയ ആ രക്തസാക്ഷിക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടമാണ്. അദ്ദേഹം അതിൽ അഭിമാനിച്ചു. വിജയാഘോഷം നടത്തുക എന്നത് വിജയിക്കുന്ന പാർട്ടിയുടെ ഒരവകാശമാണ്, കീഴ്വഴക്കവുമാണ്. ആ തെരുവിലൂടെ, പേരാമ്പ്ര തെരുവിലൂടെ ആ പ്രകടനം നടന്നപ്പോൾ അതേസമയം തന്നെ SFIയുടെ പ്രകടനവും, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സമ്പ്രദായം കണ്ടുവരാൻ, തോറ്റു കഴിഞ്ഞാലും SFIക്കാരെല്ലാം കൂടെ സംഘടിച്ച് പ്രകടനം നടത്തും. അതാണ് സംഘർഷത്തിന് ഇടയാക്കുന്നത്. അതേസമയം SFI ജയിച്ചു കഴിഞ്ഞാൽ അവർ പ്രകടനം നടത്തി കഴിഞ്ഞാൽ അവരെ KSUക്കാർ പോയി ഒളിക്കുക ചെയ്യുന്നത്. ഇതാണ് രീതി. SFIയുടെ ഫാഷിസം നമ്മുടെ കോളേജുകളിലെല്ലാം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റേതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ബ്രാഞ്ച് വളരാൻ അവർ സമ്മതിക്കുകയില്ല. അതിനെ കായികമായി തന്നെ ശക്തമായിട്ട് അവർ നേരിടും. അങ്ങനെയാണ് സമ്പ്രദായം. അതുകൊണ്ടാണ് SFI ജയിച്ചിട്ടുള്ളിടത്ത് പിന്നൊരിക്കലും മറ്റാരും ജയിക്കാതെ പോയിട്ടുള്ളത്, അപൂർവമായിട്ട് മാത്രം. അപ്പൊ ആ ചരിത്രത്തിനൊരു തിരുത്ത് കഴിഞ്ഞ 30 വർഷത്തിനിടെ ഒരു മാറ്റത്തിന്റെ അലടി കോന്നിയിലെ കോളേജിലും കൊല്ലത്തെ ഏതാനും കോളേജുകളിലും ഒക്കെ ഈ മാറ്റത്തിന്റെ ശങ്കുലി നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും പേരാമ്പ്രയിലേത് ഈ സാഹചര്യത്തിലായതുകൊണ്ട് വളരെ പ്രധാനമാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് പക്ഷേ ഇതിലൊരു ദുരൂഹതയുണ്ട്. ഈ സംഘർഷം നടത്തുന്ന സമയത്ത് പേരാമ്പ്രയിൽ മാധ്യമങ്ങളുടെ നേരിട്ടുള്ള ഒരു കാഴ്ച ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിതമല്ല. നമുക്കറിയാവുന്നതുപോലെ സ്റ്റാച്യുവിലൊക്കെ ഒരു സംഘടന ഉണ്ടാവുമ്പോൾ നമുക്ക് മുൻകൂട്ടി അറിവ് ലഭിക്കും. ഏത് കക്ഷിയാണോ ഈ പ്രകടനം നടത്താൻ പോകുന്നത് അവർ വിളിച്ച് പത്രം ഓഫീസിലെ എല്ലാ റിപ്പോർട്ടർമാരെയും അറിയിക്കും, ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രകടനം നടത്തുകയാണ്, ഞങ്ങൾ ബാരിക്കേഡ് മറികടക്കും, അവിടെ സംഘർഷം ഉണ്ടാവും. ഉടനെ ക്യാമറാമാന്മാര് ചാനലുകളിൽ നിന്ന് ആ സ്റ്റാച്യുവിലേക്ക് എത്തുകയായി പടം പിടിക്കാൻ തയ്യാറായിട്ട് അവിടെ നിൽക്കുക. അങ്ങനെ ആസൂത്രണം ചെയ്താണ് സാധാരണ സംഘർഷങ്ങൾ സംഘർഷ ഭൂമികളിൽ സംഭവിക്കുക കേരളത്തിൽ. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഒരു ക്യാമറ പോലും അറിയാതെ അത് സംഭവിച്ചതാണ്. ഇതിന് രണ്ട് വെർഷനുണ്ട്. ഏതാണ് സത്യമെന്ന് വ്യക്തമായിട്ട് നമുക്കറിയില്ല. ഒരു സത്യം നമുക്കറിയാവുന്നത് ആ MP-ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മൂക്കിൽ ശസ്ത്രക്രിയ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഷാഫി പറമ്പിലിന്റെ. അപ്പൊ അത്രയും ഒരു പിന്നെ തെളിയിക്കപ്പെട്ട കാര്യം. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? സംസ്ഥാന DGP പറയുന്നത് അവിടെ ഒരു തരത്തിലുമുള്ള ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല, വിദ്യാർത്ഥികൾക്ക് നേരെ അക്രമം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അത് ഒരു വേർഷനാണ്. മറുവശത്ത് KSUവിന്റെ നേതാക്കളും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും അവിടുത്തെ കോൺഗ്രസ് നേതാക്കളും എല്ലാം പറയുന്നത് വളരെ ക്രൂരമായിട്ട് അവർക്ക് നേരെ ലാത്തി ചാർജ് നടന്നുവെന്ന് മാത്രമല്ല ഗ്രനേഡുകൾ എറിയുകയും ചെയ്തു എന്നാണ് പറയുന്നത്, പോലീസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിലേതാണ് സത്യമെന്ന് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയില്ല. കാരണം അത് മുറിവേറ്റ ചിത്രങ്ങളാണ് മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ മുറിവ് തന്നെയല്ല, ഒരു മൂന്നാമതൊരു വാദം കൂടിയുണ്ട്. ഈ മുറിവ് സ്വയം KSUക്കാർ സൃഷ്ടിച്ചതാണ്, പരിക്കും അവർ സൃഷ്ടിച്ചതാണ്. ചുവന്ന മഷി കൊണ്ട്, ചുവന്ന മഷി ഒഴിച്ചു കഴിഞ്ഞാൽ രക്തം പോലെ തോന്നിക്കും, കളർ അതാണല്ലോ, കണ്ടന്റ് വേറെയാണെങ്കിൽ.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടൊരു അന്വേഷണം ആവശ്യമായിട്ട് വരും. അവിടെ ചോരപ്പാടുകൾ ആണോ ചുവന്ന മഷിയാണോ എന്നുള്ള കാര്യം തിരിച്ചറിയേണ്ടി വരും. ചുവന്ന പാടുകൾ രക്തത്തിൻ്റെതാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനെതിരെ നടപടി വേണം. കാരണം ഇദ്ദേഹം ഒരു MP ആണ്. ആ MP അറിയാത്തവരുണ്ടാവില്ല. MP ഇങ്ങനെ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ പരാതി ലോക്സഭയിലും പോകും, ലോക്സഭാ സ്പീക്കറിലും എത്തും എന്നാണ് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത്. അത് ദേശീയ വിഷയമായിട്ട് തന്നെ മാറുകയാണ് ചെയ്യുക.
ഉം.
അതുകൊണ്ട് ഇത് വളരെ രാഷ്ട്രീയ ദേശീയ പ്രാധാന്യമുള്ള ഒന്നായിട്ട് മാറിയിട്ടുണ്ട് MP സാന്നിധ്യം കൊണ്ട്.
ഉം.
മറുവശത്തുള്ള രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ് യൂത്ത് ബ്രിഗേഡിന്റെ നേതാവ്. യൂത്ത് ബ്രിഗേഡ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ അദ്ദേഹത്തിനെതിരെയുള്ള ആ ദുഷ്പേര് കാരണം തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ നിന്നും നിയമസഭയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആ ബ്രിഗേഡിന് വലിയൊരു ഉണർവ് ലഭിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ കോൺഗ്രസിന്റെ വിജയശില്പികളെന്നും യുവാക്കളായിരുന്നു. AK ആന്റണിയുടെ യുവത്വകാലം മുതൽ അതങ്ങനെ തന്നെയായിരുന്നു. ആ യുവത്വത്തിന്റെ ഒരു ഉണർത്തെണീപ്പ് ഇപ്പൊ വന്നിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ പിണറായി വിജയന് യാതൊരു എതിർപ്പുമില്ലാതെ പ്രതിരോധവുമില്ലാതെ മൂന്നാം വട്ടം മുഖ്യമന്ത്രിയാകാമെന്നുള്ള അവസ്ഥയ്ക്ക് ഒരു ഭംഗം സംഭവിച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ, ഒന്ന് പേരാമ്പ്രയിലെ ഈ വിജയവും തുടർന്നുണ്ടായ സംഘടനവും. ആ ഷാഫി പറമ്പിലിന്റെ മുഖത്തുള്ള ഓരോ തുള്ളിയും 1000 വോട്ടുകളായിട്ട് മാറുമെന്നുള്ളത് സംശയരഹിതമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ശബരിമലയിൽ നിന്ന് പുറത്തു വന്ന ഭക്തരെ ആകെ ഞെട്ടിക്കുന്ന, കേരളത്തെ ആകെ ഞെട്ടിക്കുന്ന ശബരിമലയിൽ നടന്ന തീവട്ടിക്കൊള്ളയുടെ മാനങ്ങൾ, അതും തീർച്ചയായിട്ടും നിശബ്ദ മഹാഭൂരിപക്ഷത്തെ വൻതോതിൽ സ്വാധീനിക്കുന്ന വിഷയമാണ്. ഈ രണ്ട് വിഷയങ്ങളും ഇപ്പോൾ വന്നിട്ടുള്ളത് LDFനും മുഖ്യമന്ത്രിയുടെ തുടർ ഭരണത്തിനും എതിരായിട്ട് തന്നെയാണ്. ശബരിമല കാര്യത്തിൽ വ്യക്തമായിട്ടൊരു ഉത്തരം നൽകാൻ ഇതുവരെ ഭരിച്ചിരുന്ന CPM കൈയാളിയിരുന്ന ദേവസ്വം ബോർഡുകൾക്കോ അതിൻ്റെ ചെയർമാൻമാർക്കോ അത് ഭരിക്കുന്ന മന്ത്രിമാർക്കോ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ പാർട്ടിക്കാരൻ തന്നെയായ മുൻ ദേവസ്വം മന്ത്രി കേരള ഗവൺമെന്റിന്റെ ഭരണം തികച്ച പരാജയമാണ്, ശബരിമല കാര്യത്തിൽ സ്വർണ്ണ മോഷണത്തിൽ അവർ നമ്പർ 1 ആയി എന്ന് പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റഡി നമ്മളെ എത്തിക്കുന്നത് ശക്തമായ ഒരു പ്രതിരോധം UDFന്റെ ഭാഗത്ത് നിന്ന് CPM-നും പിണറായി വിജയനും എതിരെ വന്നിരിക്കുന്നു. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് 2018, നേരത്തെ ഇപ്പോഴല്ല, പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിനെതിരെ ED notice അയച്ചിരുന്നു.
അതെ.
ഈ ഫാക്ടേഴ്സ് എല്ലാം കൂടെ ചേരുമ്പോൾ അതൊരു വലിയ പ്രളയം പോലെ വലിയ ഒരു രാഷ്ട്രീയ പ്രളയമായി, കോളിളക്കമായി, കപ്പിത്താന്റെ കപ്പൽ മറിക്കുന്ന ഒരു സംഭവ പരമ്പരയായിട്ട് പരിണമിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കാവുന്നതാണ്.
അതെ.